ഹായ്, ഞാൻ രാജി. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഗാർഡനിലെ ചെടികളും അതുപോലെ ഒരു പ്ലാന്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ plants വന്നിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിങ്ങും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. സബ്സ്ക്രൈബിനടുത്തുള്ള ആ ഒരു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ തുടർന്നിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാനും പറ്റും. ഇതായി കാണുന്നത് ഒരു ഓർക്കിഡാണ് കേട്ടോ, വൈൽഡ് ഓർക്കിഡാണ്. അത്യാവശ്യം നിറച്ച് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. പിന്നെ ദാ ഈ ഒരു ചെടി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പ് ചെയ്ത് നിർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്തതായി ഈ ഒരു ഭാഗത്ത് കുറച്ച് പ്ലാന്റ്സുകളൊക്കെ മിക്സായിട്ടാണ് വെച്ചേക്കുന്നത്. ഇതെല്ലാം ഇൻഡോർ പ്ലാന്റ്സുകളാണ്. ഇതിൽ അഗ്ലോണിമയുണ്ട്, അതുപോലെ ഫിലോഡൻഡ്രോൺ, ക്ലൈമ്പിംഗ് plants, അതുപോലെ ഒരുപാട് വെറൈറ്റീസ്, സിങ്കോണിയം, പീലിയ, കലാത്തിയ തുടങ്ങി ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകൾ ഇവിടെ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. ഈ ഒരു ഭാഗത്ത് അധികം വെയിലടിക്കില്ല, അതുകൊണ്ട് തന്നെ ഇൻഡോർ പ്ലാന്റ്സുകൾ വളർത്താൻ പറ്റിയ ഒരു ഏരിയ കൂടിയാണിത്. പിന്നെ ഇതൊക്കെ ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയ അഗ്ലോണിമ പ്ലാന്റ്സുകളാണ്. ഏകദേശം ഒരു മാസത്തിൽ കൂടുതലായി പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. അതുപോലെ ഇതൊരു ഫേൺ വെറൈറ്റിയാണ്. അതുപോലെ സിറ്റൗട്ടിനോട് ചേർന്ന് ഇവിടെ കുറച്ച് പ്ലാന്റ്സുകളും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെരിഗേറ്റഡ് പ്ലാന്റ്സുകളാണ്. പിന്നെ അടുത്ത് നമുക്ക് ഒരു ഓർക്കിഡ് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇതാദ്യമായിട്ട് ഫ്ലവർ ആയതാണ്. നമ്മൾ തിരുവാതിര ഗാർഡനിൽ നിന്ന് സീഡ്ലിങ്സുകൾ വാങ്ങിയ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് രാവിലെയുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഇതാ സന്ധ്യയ്ക്ക് എന്ന് നോക്കുമ്പോഴേക്കും കണ്ടില്ലേ, ഇതാ രണ്ട് ഒച്ചുകൾ ഇതിൻ്റെ പൂക്കളൊക്കെ കഴിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഒരു പെസ്റ്റിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരുപാട് ഭയങ്കര ശല്യമാണ് ഇവിടെ ഒച്ചിൻ്റെ. അപ്പോൾ നമ്മളെന്തായാലും നിംബിസിഡ് മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് എന്തായാലും ഈ ഒരു നിംബിസിഡ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മുന്നേ ഓൺലൈനായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്ന പിക്ചർ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരുന്നുണ്ട് കേട്ടോ. നിറച്ച് പിക്ചറൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. പുതിയ ഓരോ ലീഫുകളിലും ഇതുപോലെ പിക്ചറുകൾ വരുന്നുണ്ട്. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ കണ്ടില്ലേ, ഇതാ ഒരു പ്രാണി ഇതിനകത്ത് അകപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു പിക്ചറിലേക്ക് വീഴുന്ന പ്രാണികൾ എന്തായാലും തിരിച്ച് കയറി വരത്തില്ല. ഈ ഒരു ഹാങ്ങിങ് പോട്ടിൽ നമ്മുടെ മഞ്ജുള പോത്തോസും നല്ല ബുഷിയായിട്ട് തന്നെ വളരുന്നുണ്ട്. അതുപോലെ ദാ ഈ ഒരു പ്ലാന്റിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേക്കുക. ഇതും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് വെറൈറ്റി തന്നെയാണ്. അടുത്തത് റാഫിഡോ ഫ്ലോറ ഹായി ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇതാ ഇതിലിങ്ങനെ ക്ലൈംബ് ചെയ്ത് പോകുന്നൊരു ടൈപ്പാണിത്. മതിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ് കുറച്ചുകൂടെ നല്ല രീതിയിൽ തന്നെ വളരും.
പിന്നെ എന്താ ഇവിടെ ഒരു ജമന്തി പ്ലാന്റിൽ നിറച്ച് മുട്ടുകൾ വന്നിട്ടുണ്ട് കേട്ടോ. വയലറ്റ് കളറിലെ ജമന്തി പ്ലാന്റാണ്. ഇത് ഞാൻ കഴിഞ്ഞ വർഷം വാങ്ങിയതാണ്. ഇപ്പോൾ ഈ വർഷവും നല്ല രീതിയിൽ തന്നെ അതിൽ ഫ്ലവറൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സിലൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഫ്ലവർ ചെയ്ത് നിൽപ്പുണ്ട് കേട്ടോ. വെയിലും മഴയും ഒക്കെയുള്ള നല്ലൊരു കാലാവസ്ഥ ആയതുകൊണ്ടാവാം അധികം വെയിലുമില്ല, എന്നാൽ അധികം മഴയും ഇല്ലാത്തൊരു കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പ്ലാന്റുകളൊക്കെ നല്ല രീതിയിൽ വളരുന്നുണ്ട്. അതായത് നമ്മുടെ മൾട്ടി പെറ്റൽസിൻ്റെ അഡീനിയം പ്ലാന്റാണ്. മുന്നേ ഫ്ലവർ ചെയ്ത സമയത്ത് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊഴിഞ്ഞു പോയിട്ട് പുതുതായിട്ട് വീണ്ടും ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുണ്ട് ഇതിലെ. റോസാ ചെടിയിൽ ഇപ്പോൾ മുന്നത്തെ പോലെ പൂക്കളൊന്നുമില്ല. അതിൽ പൂക്കളൊക്കെ വളരെ കുറവാണ്. ഒരു അഞ്ചാറ് കളർ വെറൈറ്റീസിൽ മാത്രമാണ് ഇപ്പോൾ പൂക്കളൊക്കെ ഉള്ളത്. അതുപോലെ നമ്മുടെ ബൊഗൈൻവില്ലയിലും ഇപ്പോൾ പൂക്കളൊക്കെയുണ്ട്. എന്നാൽ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ ഒരു സമയത്തൊക്കെ പൂക്കൾ കുറവാണെന്ന്. എന്നാൽ എൻ്റെ ഈ ഒരു ബൊഗൈൻവില്ലയിൽ നിറച്ചിപ്പോൾ പൂക്കളൊക്കെയുണ്ട്. ഈ തെച്ചികളൊന്നും നമ്മൾ പോട്ടിലല്ല വെച്ചേക്കുന്നത്, ഇതെല്ലാം നിലത്താണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിലും ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. പിന്നെന്താ ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെയും പേരറിയില്ല കേട്ടോ. ഇതിലും നിറച്ച് പൂക്കളൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. പിന്നെ നമ്മുടെ പിങ്ക് വാടാമല്ലിയാണ്. ഇന്ന് പിന്നെ എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹന്നൂസ് ഹോം garden എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ് ഞാൻ കുറച്ച് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവരുടെ കയ്യിൽ നിന്ന് ഒരുപാട് പ്ലാന്റ്സുകൾ വാങ്ങിയിട്ടുണ്ട്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും നമ്മൾ പ്ലാന്റ്സുകൾ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നതും. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് റിംഗ് ഓഫ് ഫയർ ആണ്. ദാ റിംഗ് ഓഫ് ഫയറിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. അതുപോലെ പാക്കിങ്ങും നല്ല രീതിയിൽ പാക്ക് ചെയ്തൊക്കെയാണ് അയച്ചിട്ടുള്ളത്. ഇതാ ഈ ഒരു പ്ലാന്റ് നമുക്കിനി പോട്ട് ചെയ്യേണ്ടതായിട്ടുമുണ്ട്. പിന്നെ അടുത്ത് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് എപ്പിപെർണം പിനാറ്റം ആൽബോ വെരിഗേറ്റഡ് ആണ്. അതായത് കുറേ നാളായിട്ട് ഞാൻ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇപ്പോഴാണ് എന്തായാലും വാങ്ങാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു പെറ്റൂണിയ ഗിഫ്റ്റായിട്ടും തന്നിട്ടുണ്ട്. രാത്രിയിലായിരുന്നു നമുക്ക് കൊറിയർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേന്ന് രാവിലെ തന്നെ നമ്മളെല്ലാം പോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വളർച്ചയൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാ മാസവും നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസത്തിലെ വിജയി സുനിത മേഡം ആയിരുന്നു. അപ്പോൾ ഈ മാസവും നമ്മുടെ എല്ലാ വീഡിയോസും കണ്ട് ലൈക്കും കമൻറ്റും ചെയ്യുന്ന ഒരു സബ്സ്ക്രൈബറിനായിരിക്കും നമ്മൾ ആ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയിലൂടെ കാണാം. Bye bye.